താരങ്ങളും മക്കളും ഒരുമിച്ച് ഒരു വേദിയിലോ ഒരു സിനിമയിലോ എത്തിയാൽ അത് പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു പതിവുണ്ട്. അങ്ങനെ തന്നെ പ്രേക്ഷകർ സ്വീകരിക്കുന്ന ഒരു പതിവിലൂടെ കടന്നു പോവുകയാണ് ഇപ്പോൾ ശോഭനയും മകൾ നാരായണിയും. അവിവാഹിതയായി ഇപ്പോഴും കഴിയുന്ന ശോഭന ഒരിക്കൽ ഒരു മകളെ ദത്തെടുക്കുകയായിരുന്നു. എന്നിട്ട് Narayani Chandrakumar എന്ന് പേരിടുകയും ചെയ്തു. ആദ്യകാലങ്ങളിൽ നാരായണിയുടെ ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ടായിരുന്നുവെങ്കിലും പിന്നാലെ മകളുടെ വളർച്ചയൊന്നും ശോഭന ആരെയും അറിയിച്ചില്ല. ഇപ്പോൾ നാരായണിയുടെ ചിത്രങ്ങൾ വീണ്ടും പുറത്തു വരികയാണ്. എട്ടാം ക്ലാസ്സുകാരിയായ നാരായണി ഇപ്പോൾ നൃത്തത്തിൽ അമ്മയോടൊപ്പം വേദിയിൽ കയറിയിരിക്കുകയാണ്. ഈ വിശേഷമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. അങ്ങനെ വേദിയിലേക്ക് എത്തിയപ്പോൾ എവിടെയോ വെച്ച് ചെറുതായിട്ടൊന്ന് സ്റ്റെപ്പ് പിഴച്ചുപോയി. അപ്പോൾ അത് മനസ്സിലാക്കിയ ശോഭന ഉടനെ സ്റ്റേജിൽ കയറി നിന്ന് അതിനെ മറികടക്കുകയായിരുന്നു. നാരായണി പതിയെ തൊഴുത് മാറി നിൽക്കുമെങ്കിലും പിന്നീട് സ്റ്റേജ് കൈകാര്യം ചെയ്തത് ശോഭനയായിരുന്നു. മനോഹരമായ കാഴ്ച എന്ന് തന്നെ അതിനെ പറയാം. മകൾക്ക് തെറ്റിയത് കൊണ്ട് തന്നെ ശോഭന അത് കൈകാര്യം ചെയ്തത് വളരെ നന്നായി തന്നെയെന്നും അതുകൊണ്ട് ആ കുഞ്ഞിന് അത് പേടി മാറിയെന്നും നിരവധി പേർ പറയുന്നു. നടിയും നർത്തകിയുമായ ശോഭനയുടെ മകൾ അനന്ത നാരായണിയുടെ വിശേഷങ്ങൾ അറിയാൻ ശോഭനയുടെ ആരാധകർക്കെല്ലാം താല്പര്യമാണ്. എന്നാൽ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ ശോഭന സജീവമാകുമ്പോഴും മകൾ നാരായണിയെ അതിൽ നിന്നെല്ലാം അകറ്റി നിർത്താൻ താരം എപ്പോഴും ശ്രമിക്കാറുണ്ട്. നൃത്തത്തിനോട് നാരായണിക്കും താല്പര്യമുണ്ടെന്ന് ശോഭന അഭിമുഖങ്ങളിൽ നിന്നും ആരാധകരിലും മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അമ്മയും മകളും ഒന്നിച്ച് നൃത്തം ചെയ്യുന്ന വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്. ശോഭനയും നാരായണിയും ഒന്നിച്ചു കാണാനായതിന്റെ സന്തോഷം പ്രകടിപ്പിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. മലയാളികൾക്ക് പകരക്കാരില്ലാത്ത നായികയാണ് ശോഭന. ഗ്രേസ്, അർപ്പണം എന്നീ വാക്കുകളുടെ പര്യായം. മലയാളി എന്ന് നെഞ്ചോട് ചേർക്കുന്ന ശോഭന അനശ്വരമാക്കിയ എത്രയോ കഥാപാത്രങ്ങൾ, അഭിനയ മുഹൂർത്തങ്ങൾ. നൃത്തത്തിന് വേണ്ടിയാണ് ശോഭന ഇപ്പോൾ ജീവിതം മാറ്റിവെച്ചിരിക്കുന്നത് പോലും. നൃത്തത്തെ ജീവശ്വാസം പോലെ ചേർത്ത് നിർത്തുന്ന ശോഭന ഇടയ്ക്ക് തന്റെ ശിഷ്യർക്കൊപ്പമുള്ള പുതിയ നൃത്ത വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കാറില്ല. ചെന്നൈയിൽ കലാർപ്പണ എന്ന പേരിൽ നൃത്തവിദ്യാലയം നടത്തുകയാണ് ശോഭന. അവിടെ തന്നെയാണ് നാരായണിയും പഠിക്കുന്നത്. ശോഭന പഠിച്ചുകൊണ്ടിരുന്ന അതേ സ്കൂളിൽ തന്നെയാണ് നാരായണി ചെന്നൈയിൽ പഠിക്കുന്നതെന്ന് ഈ ഇടയ്ക്ക് പോലും അഭിമുഖങ്ങളിൽ എത്തിയപ്പോൾ ശോഭന മകളെക്കുറിച്ച് വാചാലയായിരുന്നു. ഇപ്പോൾ മകളുടെയും ശോഭനയുടെയും ഒരു പുത്തൻ വീഡിയോ വൈറലാകുമ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരെല്ലാവരും ആ വീഡിയോ ഏറ്റെടുക്കുകയാണ്. നിമിഷങ്ങൾക്കകമാണ് ആ വീഡിയോ എല്ലാവരും ഏറ്റെടുത്തതെന്ന് പറയാം. ശോഭനയും മകളെയും ആദ്യമായി ഒരു വേദിയിൽ കണ്ട സന്തോഷമായിരുന്നു പ്രേക്ഷകർ പങ്കുവച്ചത്. മകൾക്ക് നൃത്തം ഇടയ്ക്ക് വെച്ച് നിന്ന് പോയപ്പോൾ ഒരു കുഞ്ഞിനെ താലോലിക്കുന്നത് പോലെ വളരെ മൃദുലമായി ആ സ്റ്റേജ് കൈയടക്കുകയായിരുന്നു ശോഭന. രണ്ടുപേരും അതിമനോഹരമായി നൃത്തം ചെയ്യുന്നതിനിടയ്ക്കായിരുന്നു നാരായണിക്ക് തെറ്റിപ്പോയത്. എന്നാൽ അവിടെ വെച്ച് നിർത്താതെ തൊഴുതു മാറി നിൽക്കുകയായിരുന്നു ശോഭന. അവിടെ നിന്ന് പിന്നീട് സ്റ്റേജ് കയ്യിലെടുത്തു. ഏറ്റവും അവസാനമായിരുന്നു നാരായണിക്ക് ആ അബദ്ധം പറ്റിയത്. അതുകൊണ്ട് തന്നെ അത്രയും നേരം നൃത്തം ആസ്വദിച്ച് എല്ലാവരും നാരായണിക്കും കൈയടിച്ചു. നാരായണിക്ക് വേണ്ടി തന്നെയായിരുന്നു കൂടുതൽ കൈയടികളുമെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നാരായണിക്ക് അത്ര ആക്റ്റീവ് ഒന്നുമല്ല. എന്നാൽ നാരായണിയുടെ ചിത്രങ്ങളോ വിശേഷങ്ങളോ ചെറുതായി വന്നാൽ പോലും പ്രേക്ഷകരത് വേഗം ഏറ്റെടുക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.